Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Munderi ഗ്രാമപഞ്ചായത്ത് ആയുഷ് പി എച്ച് സി ഹോമിയോ, കണ്ണൂർ ജില്ലാ ഹോമിയോ ആശുപത്രി, കക്കാട് ആയുഷ്മാൻ ഭവ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഹോമിയോ മെഡിക്കൽ ക്യാമ്പും അന്താരാഷ്ട്ര യോഗാ ദിനാചരണവും സംഘടിപ്പിച്ചു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ഉദ്ഘാടനം ചെയ്തു.
ഈ ആരോഗ്യ സംവിധാനവുമായിട്ട് അല്ലെങ്കിൽ ജീവിതശൈലിയുമായിട്ട് വലിയ രീതിയിലുള്ള ബന്ധമുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ യോഗ നമ്മൾ പഞ്ചായത്ത് തലത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വർഷവും നടത്തി വരുന്ന ഒരു പ്രവർത്തനമായിരുന്നു യോഗ പരിശീലനം. നമ്മുടെ ആയുർവേദത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ പ്രൊജക്റ്റായിട്ട് ഗ്രാമപഞ്ചായത്ത് തലത്തിൽ പ്രത്യേകമായിട്ട് ഓരോ വർഷവും യോഗ ദിനാചരണ പരിപാടികളൊക്കെ, ഈ യോഗ ദിനവുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. ഈ വർഷവും അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പഞ്ചായത്തിലെ എഫ് എച്ച് സി ആയാലും അതുപോലെ തന്നെ ആയുർവേദ ആയാലും ഹോമിയോപ്പതി ആയാലും എല്ലാവരും സംയുക്തമായിട്ടാണ് എല്ലാ വർഷങ്ങളിലും നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson C Latha അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി കെ ബി പ്രശാന്ത് സ്വാഗതം പറഞ്ഞു. ആയുഷ്മാൻ ഭവ കൺവീനർ ഡോക്ടർ ഷിബി വർഗീസ് ക്ലാസ് എടുത്തു. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ഡോക്ടർ എം കെ മേഘ, ഭക്ഷണക്രമങ്ങൾ എന്ന വിഷയത്തിൽ യോഗ ട്രെയിനർ അവിനാഷ് ചെട്ടിയാർ തുടങ്ങിയവർ ക്ലാസ് എടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ, പഞ്ചായത്ത് മെമ്പർമാരായ P Geetha, E K Chandini, K Balan, block panchayat member K Bindu, Ayush P H C homeo medical officer doctor D Vini തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർമാരായ സി കെ ദൃശ്യ, എം വി ജയപ്രഭ, ഫാത്തിമത്തുൽ ഇൻസിയ, ഇ ആഷ്ന, ഡി വിനി തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.